നാട്ടുനന്മയുടെ നേന്ത്രവാഴ കൃഷിയാണ് ഈ കാണുന്നത്. നല്ല ആരോഗ്യത്തോടെ നിൽക്കുന്ന വാഴകൾ നിങ്ങൾക്ക് കാണാം. ഈ വാഴയുടെ ആരോഗ്യത്തിൻ്റെ രഹസ്യം എന്താണ് എന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. ഇവിടെ ശ്രദ്ധിക്കുക. ഇവിടെ കണ്ടോ, ഈ പുറ്റുകൾ, മണ്ണിരൻ്റെ പുറ്റുകൾ നിറയെ ഉണ്ടായിട്ടുണ്ട്. ഈ മണ്ണ് സൂക്ഷ്മ ജീവികൾ, അതേപോലെ മണ്ണിരകൾ, അവയുടെ പ്രവർത്തനം എത്രത്തോളം സജീവമാകുന്നോ അതിനനുസരിച്ച് ഈ ചെടിയുടെ ആരോഗ്യം വർദ്ധിക്കുകയും നല്ല രീതിയിൽ റിസൾട്ട് കിട്ടുകയും ചെയ്യും. പലപ്പോഴും ജൈവകൃഷി പരാജയമാണ്, വേണ്ടത്ര വിളവ് കിട്ടില്ല, നടക്കില്ല എന്നൊക്കെ നമ്മുടെ ഉദ്യോഗസ്ഥർ അടക്കം പറയാറുണ്ട്. അവര് കാണാത്തൊരു കാര്യം ഈ സൂക്ഷ്മജീവികളുടെ കഴിവാണ്. ഇത്തരം സൂക്ഷ്മജീവികളുടെ കഴിവ് എന്ന് പറയുന്നത് അപാരമാണ്. ഈ മണ്ണിനെ മാറ്റി നല്ല ഫലഭൂഷ്ടിയാക്കാനും ഈ ചെടിക്ക് വേണ്ട എല്ലാവിധ പോഷണങ്ങൾ നൽകാനും അതുപോലെ ഈ മണ്ണിന്റെ ഘടന മാറ്റി നല്ല രീതിയിൽ ചെടിക്ക് വേണ്ട ഘടനയിലേക്ക് മാറ്റാനും ഒക്കെ ഈ സൂക്ഷ്മജീവികൾക്ക് കഴിവുണ്ട്. ഇത് കാണാതെയാണ് നമ്മൾ പലപ്പോഴും നമ്മൾ കൊടുക്കുന്ന വളങ്ങളല്ല പ്രധാനം, ഈ സൂക്ഷ്മജീവികളുടെ പ്രവർത്തനമാണ്. ഈ സൂക്ഷ്മജീവികൾക്കാണ് നമ്മൾ ഭക്ഷണം കൊടുക്കേണ്ടത്. ഇതൊരു മണ്ണിനെ ഒരു ജീവിയെ പോലെ പരിഗണിച്ച് നമ്മൾ വളർത്തുമൃഗങ്ങൾക്കും ഒക്കെ കൊടുക്കുന്ന പോലെ ഈ മണ്ണിന് അതിലെ ജീവികൾക്ക് ഭക്ഷണം കൊടുക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതിൽ ചെയ്യേണ്ട കാര്യം എന്താന്ന് വെച്ചാൽ നന്നായിട്ട് പൊതയിടുക. ഇതിലൊക്കെ നമ്മൾ നല്ല പൊതയിട്ട് മുമ്പ് ഇവിടെ ഉണ്ടായിരുന്ന വാഴയുടെ അവശിഷ്ടങ്ങളും കിട്ടാവുന്ന ചമ്മലും ഒക്കെ പൊതയിട്ട് ആ പൊത ദ്രവിച്ച് അതിൽ മണ്ണിരകൾ പ്രവർത്തിച്ചിട്ടാണ് ഈ രീതിയിൽ മണ്ണിൽ മാറ്റം ഉണ്ടായിട്ടുള്ളത്. ഇവിടെയൊക്കെ നമുക്ക് കാണാം. ഈ പൊതയിടുന്നത് കൊണ്ട് നൂറുകണക്കിന് ഉപകാരങ്ങളുണ്ട്. ഒരു 3 ഇഞ്ച് മുതൽ 4 ഇഞ്ച് കനം വരെ പൊതയിട്ടിട്ട് നമ്മൾ അതിൽ വളം കൊടുക്കുമ്പോഴാണ് ഈ രീതിയിൽ മണ്ണിൽ പരിവർത്തനം ഉണ്ടാകുന്നത്.
ഈ പൊതയിടുമ്പോൾ പലപ്പോഴും നമുക്ക് അറിയാം, പൊതയിടുന്നത് ഒരു വേസ്റ്റാണ് എന്ന് വിചാരിക്കുന്ന ആളുകളും കർഷകരും ഒക്കെ ഉണ്ട്. വളം മാത്രമാണ് നമ്മുടെ ശ്രദ്ധ. പക്ഷെ അതിലേറെ പ്രധാനമാണ് ഈ പൊതയിടുക എന്ന് പറയുന്നത്. മണ്ണൊലിപ്പ് തടയാനും അതുപോലെ ഈ സൂക്ഷ്മജീവികൾക്ക് സൂക്ഷ്മ കാലാവസ്ഥ ആവശ്യമുണ്ട്. എന്ന് പറഞ്ഞാൽ ഒരു കൃത്യമായൊരു ചൂടും അതേപോലെ നേരിട്ട് വെയിലും മഴയും ഏൽക്കാത്ത രീതിയിൽ, വെള്ളത്തിന് കൂടുതലോ കുറവോ വരാത്ത രീതിയിൽ കൃത്യമായി അതിൻ്റെ ഈർപ്പവും അതേപോലെ ചൂടും അതിന് വേണ്ട ഭക്ഷണവും ഒക്കെ ഉണ്ടെങ്കിൽ ഈ സൂക്ഷ്മജീവികൾ നന്നായിട്ട് പ്രവർത്തിക്കും. അതിൻ്റെ റിസൾട്ട് നമുക്ക് ചെടിയിൽ കാണാൻ പറ്റും. ഈ കാര്യം കൃഷി ചെയ്യുന്ന ആളുകൾ വളരെ കൃത്യമായി ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് എന്ന് ഓർമ്മപ്പെടുത്തുന്നു. ഈ പൊതയിടുമ്പോൾ ചെടിയുടെ മൊത്തത്തിലുള്ള ആരോഗ്യം തന്നെ മാറുന്നതും ചെടിക്ക് വേണ്ട എല്ലാ സൂക്ഷ്മ പോഷണങ്ങളും കിട്ടുന്നത് കൊണ്ട് ചെടിയുടെ മറ്റ് പോഷണ ദാരിദ്ര്യ ലക്ഷണങ്ങളടക്കം ഇല്ലാതെയാവുന്നത് നമുക്ക് കാണാൻ കഴിയും.